പായ പിടിച്ചേരണോ?
കട്ട് ചെയ്ത് കളയല്ലേ.
കിട്ടു കിട്ടു. ഇവിടെ ഇരുന്നോ.
ഓഫാക്കിയെടുക്കാം.
ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കരാ ശിവ ശങ്കരാ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ. ബ്രഹ്മാവും നീയേ വിഷ്ണുവും നീയേ ശങ്കരാ ശിവ ശങ്കരാ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ. ബ്രഹ്മാവായി നീ സൃഷ്ടി ചെയ്യുന്നു, വിഷ്ണുവായി രക്ഷിക്കുന്നു. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ. സൃഷ്ടിയും സ്ഥിതിയും ലയങ്ങളും എല്ലാം നിന്നുടെ മായകൾ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ. ഭക്തനായൊരു മാർക്കണ്ഡേയനു നിത്യ കൗമാരം നൽകി നീ. പ്രകൃതിയുടെ നിയമത്തെ തന്നെ മാറ്റിമറിച്ച ശങ്കരാ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ. അന്നീ വണ്ണം വന്നു ചേരുന്ന സങ്കടങ്ങളെ തീർത്തു നീ. എന്നും ഞങ്ങളെ സംരക്ഷിക്കണേ ശങ്കരാ ശിവ ശങ്കരാ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ. ഏറ്റുമാനൂരിൽ വാഴുമീശ്വര ശങ്കരാ ശിവ ശങ്കരാ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ.
എല്ലാവർക്കും നമസ്കാരം. ശിവഭക്തനായ ഖരൻ ശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. സംപ്രീതനായ ഭഗവാൻ 3 വിഗ്രഹങ്ങൾ നൽകി. ഖരൻ ഈ വിഗ്രഹങ്ങളിൽ ഒന്ന് വലത് കൈയിലും മറ്റൊന്ന് ഇടത് കൈയിലും മൂന്നാമത്തേത് കടിച്ചു പിടിച്ചും കൊണ്ട് ഇത് പ്രതിഷ്ഠിക്കാൻ ഉചിതമായിട്ടുള്ള സ്ഥലം അന്വേഷിച്ച് അന്തരീക്ഷത്തിൽ കൂടി അങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് വൈക്കത്ത് തപസ് ചെയ്തിരുന്ന ആ കാലഘട്ടത്തിൽ ഈ പ്രദേശങ്ങളിലെല്ലാം വനപ്രദേശമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വൈക്കത്ത് തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഘ്രപാദ മഹർഷിയെ കണ്ടു.
വലത് കൈയിൽ പിടിച്ചിരുന്ന വിഗ്രഹം വ്യാഘ്രപാദ മഹർഷിക്ക് കൊടുത്തു. അദ്ദേഹം അത് വൈക്കത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇടത് കൈയിലുണ്ടായിരുന്ന വിഗ്രഹം ഏറ്റുമാനൂരിൽ ഖരൻ പ്രതിഷ്ഠിച്ചു. കടിച്ചു പിടിച്ചിരുന്ന ആ വിഗ്രഹം കടുത്തുരുത്തിയിലും പ്രതിഷ്ഠിച്ചു. ഇങ്ങനെ ഒരേ ദിവസം നടത്തിയിട്ടുള്ള 3 പ്രതിഷ്ഠകളാണ് വൈക്കത്തേതും കടുത്തുരുത്തിയിലേതും ഏറ്റുമാനൂരിലേതും. അതുകൊണ്ട് ഈ 3 ക്ഷേത്രങ്ങളും ഒരേ ദിവസം ദർശനം നടത്തുന്നത് ഏറ്റവും പുണ്യകരമാണ് എന്നാണ് പരക്കെയുള്ള വിശ്വാസം. ആര്യന്മാരുടെ ആധിപത്യം വന്നതോടുകൂടി ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം നമ്പൂതിരിമാർക്കായി തീർന്നു. പഴയകാലത്തെ ഊരായ്മക്കാർ 8 മനക്കാരായിരുന്നു. ഈ 8 മനക്കാരിൽ നിന്നാണത്രേ ഏറ്റുമാനൂർ എന്ന പേര് വന്നത്. 8 മന ഊര് എന്നുള്ള ആ പേരാണ് ഏറ്റുമാനൂർ എന്നായി തീർന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട് ഏറ്റുമാനൂർ എന്ന പേരിന്. ഖരൻ ഇവിടെ ശിവപ്രതിഷ്ഠ നടത്തി. വനപ്രദേശമായിരുന്നല്ലോ, ഇവിടെ ശിവപ്രതിഷ്ഠ നടത്തി. ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഖരൻ ഭഗവാനോട് അപേക്ഷിച്ചു, ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം ഈ വിഗ്രഹത്തിലേക്ക് തരണമെന്ന്. അങ്ങനെ ഭഗവാൻ ആ പൂർണ്ണ ചൈതന്യം നൽകാൻ തയ്യാറായി. ഖരൻ ആ ചൈതന്യം ആവാഹിച്ച് വിഗ്രഹത്തിൽ കയറ്റി. അതിനുശേഷം മാനായി തീർന്ന ഖരൻ തുടർന്ന് തപസ് തുടങ്ങി. മാൻ രൂപത്തിലുള്ള ഈ ഖരന്റെ തപസ് കണ്ടപ്പോൾ ഭഗവാന് ആശങ്കയായി. ഇനിയും തപസ് ചെയ്ത് എന്തെല്ലാമാണ് നേടിയെടുക്കാൻ ഖരൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് മാനായി തീർന്നിരിക്കുന്ന ഖരനെ ഭഗവാൻ എടുത്ത് കയ്യിൽ പിടിച്ചു. അങ്ങനെ കയ്യിൽ ഏറ്റിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇപ്പോഴും പിടിക്കുന്നു എന്നാണ് ഐതിഹ്യം. അതെന്തോ ആവട്ടെ, ഏതായിരുന്നാലും അങ്ങനെ ഏറ്റിയ മാനിൻ്റെ പുരം എന്നുള്ള നിലയ്ക്ക്, ഏറ്റിയ മാനിൻ്റെ ഊര് എന്നുള്ള നിലയ്ക്ക് ഏറ്റുമാനൂറായി തീർന്നതാണ് ഈ സ്ഥലം എന്നും പറയുന്നുണ്ട്. ഐതിഹ്യമാണ്. ഏറ്റുമാനൂരപ്പൻ്റെ ബലിക്കപ്പുരയിൽ സ്ഥിരമായി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിളക്കുണ്ട്, ഒരു വലിയ തൂക്കുവിളക്കുണ്ട്. വിളക്ക് തെളിയിക്കൽ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാട് തന്നെയാണ്. ഈ വിളക്ക് ഇവിടെ എത്തിച്ചേർന്നതിൻ്റെ പിന്നിലും ഒരു ഐതിഹ്യം ഉണ്ട്. ഒരു ദിവസം സന്ധ്യാസമയത്ത് ഒരു മൂശാരി ഒരു വലിയ തൂക്കുവിളക്കുമായിട്ട് അവിടെ വന്നു.
താൻ ദിവസങ്ങളായി പട്ടിണിയാണ്, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്ന് ക്ഷേത്രം ഊരാളന്മാരോട് പറഞ്ഞു. ഈ വിളക്ക് സ്വീകരിച്ച് പകരം എന്തെങ്കിലും തരണേ എന്ന് അപേക്ഷിച്ചു. പണം കൊടുത്ത് വിളക്ക് വാങ്ങേണ്ട ഗതികേടൊന്നും ഏറ്റുമാനൂരപ്പന് ഇല്ല എന്നായിരുന്നു ഊരാളന്മാരുടെ മറുപടി. അവർ ആ വിളക്ക് വാങ്ങാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ മൂശാരിയെ പരിഹസിച്ച് ചിരിക്കുകയും ചെയ്തു. അവിടെ കൂടിയിരിക്കുന്നവരെല്ലാം തന്നെ പരിഹാസരൂപത്തിൽ മൂശാരിയെ കളിയാക്കി ചിരിച്ചു. സങ്കടം സഹിക്കാൻ വയ്യാത്ത മൂശാരി പെട്ടെന്ന് തന്നെ നിലത്ത് വീണ് കിടന്ന് നീണ്ടു നിവർന്ന് ഭഗവാനെ വിളിച്ച് കരഞ്ഞു. ഏറ്റുമാനൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ അവിടമെങ്ങും കൂരിരുട്ട് പരന്നു. ദിഗന്ധങ്ങൾ നടുങ്ങുന്ന വിധത്തിൽ ഇടിമുഴക്കമുണ്ടായി. പേമാരി പെയ്തു, കൊടുങ്കാറ്റടിച്ചു, പ്രകൃതിയാകെ ക്ഷോഭിച്ചു. ഈ സമയത്ത് പെട്ടെന്ന് ക്ഷേത്രത്തിനകത്ത് നിന്ന് ഒരാൾ തുള്ളി ഉറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. തുള്ളി തുള്ളി അങ്ങനെ വരികയാണ്. അങ്ങനെ വന്ന് ഈ മൂശാരിയുടെ അടുത്ത് വന്നു. നാല് ഭാഗം ഒന്ന് നോക്കി. അതിനുശേഷം ആ തൂക്കുവിളക്കെടുത്ത് കൊണ്ടുപോയി അവിടെ തൂക്കിയിട്ടു. ഉടനെ തന്നെ അന്തരീക്ഷം തെളിഞ്ഞു, വെളിച്ചം പരന്നു, കൊടുങ്കാറ്റ് അമർന്നു, പേമാരി നിന്നു, ഇടിമുഴക്കം അവസാനിച്ചു. അങ്ങനെ സാധാരണ രൂപത്തിൽ ആയിത്തീർന്നു. ഈ സമയത്ത് ക്ഷേത്രത്തിൻ്റെ അധികാരികൾ അവിടമെല്ലാം നോക്കി. ആ മൂശാരിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അകത്തുനിന്ന് വന്ന് ആ തൂക്കുവിളക്കെടുത്ത് കൊണ്ടുപോയി ആ ബലിക്കൽ പുരയിൽ തൂക്കിയിട്ടുള്ള ആളെയും കണ്ടുകിട്ടിയില്ല. ഇവരെവിടെ പോയി എന്നറിയാതെ അവർ ആകെ അമ്പരന്ന് പോയി. അപ്പോൾ പറയുന്നത് ശിവൻ്റെ ഭൂതഗണങ്ങളിൽ ആരെങ്കിലും ആയിരിക്കാം അകത്തു നിന്ന് വന്ന് ആ വിളക്ക് കൊണ്ടുപോയി അവിടെ തൂക്കിയിട്ടത് എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തനെ വേദനിപ്പിച്ചത് ഭഗവാന് ഇഷ്ടമായിട്ടില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ മൂശാരിയാകട്ടെ ഭഗവാനിൽ ലയിച്ച് മോക്ഷം പ്രാപിച്ചു എന്നും പറയപ്പെടുന്നു. ഏറ്റുമാനൂരിലെ മുഖ്യദേവൻ പരമശിവനാണ്. മണ്ഡപത്തിൻ്റെ കരിങ്കൽ തൂണിൽ യക്ഷിയുടെയും ദുർഗയുടെയും സാന്നിധ്യമുണ്ട്. തെക്കേ നടയിലാണ് ദക്ഷിണാമൂർത്തിയും ഗണപതിയും സ്ഥിതി ചെയ്യുന്നത്. മുഖ്യക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട തുറക്കാറില്ല. അവിടെ ശ്രീപാർവതിയുടെ സാന്നിധ്യമുള്ളതായി പറയപ്പെടുന്നു.
തെക്ക് ഭാഗത്ത് കാണുന്ന പ്രത്യേക ശ്രീകോവിലിൽ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഏറ്റുമാനൂരിലെ ക്ഷേത്രോത്സവം കുംഭമാസത്തിലാണ് നടക്കുന്നത്. തിരുവാതിര ആറാട്ടായിക്കൊണ്ട് 10 ദിവസത്തെ ഉത്സവമാണുള്ളത്. ധനുമാസത്തിലെ തിരുവാതിരയും ശിവരാത്രിയും ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.
പൂച്ച ഇവിടെ ഇല്ല, ഇവിടെ ഒന്നുമില്ല പൂച്ച. പൂച്ച അവിടെ കൊണ്ടുപോയിട്ട് പറ.